പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു മാർക്കസ് മെർഗുലാവോ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ആ അപ്ഡേറ്റ് വലിയ സന്തോഷം തന്നെ നൽകിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇന്ത്യൻ ഡിഫൻഡർ എത്തുന്നു എന്നതായിരുന്നു മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയതെന്നാണ് മാർക്കസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സീസണിൽ അദ്ദേഹം കളിക്കില്ല, അടുത്ത സീസണിലായിരിക്കും കളിക്കുക. താരത്തിനിപ്പോൾ നിലവിൽ ഒരു ISL ക്ലബ്ബുമായി കരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് മെയ് 31, 2025 അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത സീസണിലായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടുക. എന്നാൽ ആ താരത്തിന്റെ പേര് മാർക്കസ് മെർഗുലാവോ വെളിപ്പെടുത്തിയിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ തൊട്ട് അയൽക്കാരായ ഒരു ക്ലബിൽ നിന്നുമായിരിക്കും ആ താരം എത്തുക എന്നതായിരുന്നു അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അത് ചെന്നൈയിൽ നിന്നോ അല്ലെങ്കിൽ ഹൈദരാബാദിൽ നിന്നോ അല്ലെങ്കിൽ ബംഗളൂരുവിൽ നിന്നുമായിരിക്കും ആ താരം എത്തുക എന്നത്. ഇപ്പോൾ കേൽ നൗ ആ താരത്തിന്റെ പേരിപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ഡിഫൻഡർ എന്ന് പറയുന്ന ബികാശ് യുംനാം എന്ന് പറയുന്ന 21 വയസ്സുള്ള ചെന്നൈ FCയുടെ പ്ലെയറാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മാർക്കസ് പറഞ്ഞ താരം തന്നെയാണോ ഇതെന്ന് വ്യക്തമല്ല. എന്തായാലും അവൻ തന്നെയാണ് സാധ്യതകൾ നിലവിൽ കാണുന്നത്. ബികാശ് യുംനാം എന്ന് പറയുന്ന ചെന്നൈ FCയുടെ പ്ലെയറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. സെൻറ്റർ ബാക്ക് സ്ഥാനത്താണ് താരം കളിക്കുന്നത്. എന്തായാലും താരത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് കേൽ നൗ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത് 1.6 കോടിയോളം രൂപയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൂടാതെ ട്രാൻസ്ഫർ മാർക്കറ്റും ഈ വാർത്ത ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും താരത്തിന്റെ ഒഫീഷ്യൽ സൈനിങ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ സീസൺ കഴിയുന്നതോടുകൂടിയായിരിക്കും പ്രഖ്യാപിക്കുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.